ബംഗളൂരുവിൽ ഭാര്യയെ കൊലപ്പെടുത്തി തലയറുത്ത് പോലീസ് സ്റ്റേഷനിലെത്തിച്ച് ഭർത്താവ്. ബൈക്കിലാണ് ഭാര്യയുടെ തലയുമായി എത്തിയത്. 26-കാരിയായ മാനസയാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവ് ശങ്കർ പിടിയിലായിട്ടുണ്ട്. മുഹമ്മദ് റഹീസ് വിവരങ്ങളുമായി ബംഗളൂരുവിൽ നിന്ന് ചേരുന്നുണ്ട്. റഹീസ്, അതിക്രൂര കൊലപാതകം, എന്താണ് സംഭവിച്ചത്? എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമാകുന്ന വിവരങ്ങൾ റഹീസ്?
TK, ഇന്നലെ രാത്രി 11:30-യോടുകൂടിയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. ആദ്യം കുറെ ആളുകൾ ഈ രാത്രി 11:30-ക്ക് ഒരാൾ ഒരു കവറുമായി ബൈക്കിൽ മുന്നോട്ട് പോകുന്നു. അപ്പോൾ കവറിൽ നിന്നും ചോര ഇറ്റു വീഴുന്നത് കണ്ടു. അങ്ങനെ ചിലരൊക്കെ ഇയാളുടെ പിന്നാലെ കൂടി ഇയാൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ശ്രദ്ധിച്ചു. അതിനുശേഷം ഇയാൾ പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെന്നതോടുകൂടിയാണ് ഈ ക്രൂര കൊലപാതകത്തിന്റെ കഥ പുറത്തേക്ക് വരുന്നത്. അതായത് ആനക്കല്ലിലാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. മാനസ, 26 വയസ്സുകാരിയായ മാനസ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഭർത്താവ് ശങ്കറിനെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. അതായത് പോലീസ് സ്റ്റേഷനിലേക്ക് ഇയാൾ ഭാര്യയുടെ തലയറുത്ത ശേഷം അത് ഈ സഞ്ചിയിലാക്കി ബൈക്കിൽ വെച്ച് കൊണ്ടുപോവുകയായിരുന്നു. ഇവർ തമ്മിൽ കഴിഞ്ഞ കുറെ നാളുകളായി കുറച്ച് കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് ബന്ധുക്കൾ പറയുന്നുണ്ട്. ഒപ്പം തന്നെ മാതാവ്, ഇവരുടെ ഈ മാനസയുടെ മാതാവ് പോലീസിന് ചില മൊഴികളൊക്കെ നൽകിയിട്ടുണ്ട്. ഈ സംശയ രോഗത്തിന് അടിമയായിരുന്നു ഇയാളെന്നാണ് നിലവിൽ പോലീസിന് ലഭിച്ചിട്ടുള്ള വിവരം. അങ്ങനെ ഇന്നലെ രാത്രി 11:30-യോടുകൂടി ഇയാൾ ജോലിക്ക് ശേഷം വീട്ടിലേക്ക് മടങ്ങി വന്ന് 4 വയസ്സുള്ള മകളുടെ മുന്നിൽ വെച്ചാണ് ഈ മാനസയെ കൊലപ്പെടുത്തുന്നത്, വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ഒപ്പം തന്നെ ഇവർ നേരത്തെ പ്രണയവിവാഹം ചെയ്തതായിരുന്നു. 5 വർഷം മുൻപായിരുന്നു ഇവരുടെ കല്യാണം.
ശരി,
അപ്പോൾ അത്തരത്തിൽ ഒരു സംശയരോഗവുമായി ബന്ധപ്പെട്ട് അതിനുശേഷം അതുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു ക്രൂര കൊലപാതകമാണിത്. TK.
വലിയ ഞെട്ടലുണ്ടാക്കുന്ന അതിക്രൂരമായ കൊലപാതകമാണ് നടന്നത്. ബംഗളൂരുവിൽ ഭാര്യയെ കൊലപ്പെടുത്തി തലയറുത്ത് പോലീസ് സ്റ്റേഷനിലെത്തിച്ച് ഭർത്താവ്. ഈ ഭർത്താവ് ശങ്കർ പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്.